നമസ്കാരം. നിലമ്പൂരിലെ ചിത്രം ഏകദേശം തെളിഞ്ഞു. അങ്ങനെ UDFന്റെ കയ്യിൽ വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 9 വർഷത്തിന് ശേഷം UDFന്റെ കയ്യിലേക്ക് നിലമ്പൂർ കിട്ടുമ്പോൾ അവിടെ ഒരുപാട് രാഷ്ട്രീയ പ്രസക്തിയുള്ള തെരഞ്ഞെടുപ്പ് കൂടിയായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് തരത്തിലൊക്കെ നമുക്കതിനെ പരിശോധിക്കണം എന്നതിനപ്പുറം അതവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റു ചില വിഷയങ്ങളിലേക്ക് പോകാം. അതായത് PV Anwar എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി താനിവിടെ ഉണ്ട്, തന്നെ രാഷ്ട്രീയമായി വനവാസത്തിലേക്ക് അയക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് സത്യത്തിൽ ഈ പറയുന്ന നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ്. PV Anwar അത്ര ശക്തമായ ഒരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, അതല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, നമുക്കറിയാം UDFും LDFും എല്ലാം സ്വതന്ത്ര പരീക്ഷണങ്ങൾ നടത്തുകയും LDFന്റെ ഒരു സ്വതന്ത്ര പരീക്ഷണമായി തന്നെ 2 തവണ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുകയും ചെയ്ത ഒരാളാണ് PV Anwar എന്ന് നമുക്കറിയാം. പിന്നീട് കേരളത്തിൽ ഒരു വിരലെണ്ണാവുന്ന അല്ലെങ്കിൽ നാമമാത്രമായ അംഗങ്ങളുള്ള ഒരു പാർട്ടിയിൽ നിന്ന്, തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ഒരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ടുകൾ ഒരിക്കലും ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെതായ വോട്ടുകളല്ല എന്ന് നമുക്കറിയാം. ഈ പറയുന്ന PV Anwar ഇടത് കോട്ടയിലും വലത് കോട്ടയിലും വലിയ തോതിലുള്ള കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ PV Anwar എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരന് നിലമ്പൂറുകാർ കൊടുക്കുന്ന ഒരു മാന്യതയാണ് ഏകദേശം ഒരു 10-15,000 വോട്ടുകൾക്കപ്പുറത്തേക്ക് നിൽക്കുന്ന PV അൻവറിന് ലഭിച്ച വോട്ടുകൾ. അതെല്ലാം കടന്നു നിൽക്കുന്ന ഒന്നാണ്. ശരിക്കും ഈ 15,000 വോട്ടുകൾ എവിടെ നിന്ന് വന്നു? എന്തിനേറെ പറയാൻ, അവിടെയുള്ള NDA സ്ഥാനാർത്ഥിക്ക് പോലും അവരുടെ അല്ലെങ്കിൽ അവിടെയുള്ള വോട്ട് ബാങ്കിലുള്ള വോട്ട് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട് നമുക്കറിയാം. അവർക്കൊരു 15,000 വരെ വോട്ട് ബാങ്ക് ഉള്ള ഒരു പാർട്ടിയാണ് BJP അല്ലെങ്കിൽ NDA എന്ന് പറയുന്ന മുന്നണി. NDA മുന്നണിക്കുള്ളിൽ തന്നെയുള്ള BDJS മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ അവർക്ക് പോലും പിടിക്കാൻ കഴിയാത്ത വോട്ടുകൾ PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിലെ നാമമാത്രമായ ഒരു പാർട്ടിയിലെ ഒരു നേതാവിന്, സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു നേട്ടം തന്നെയായിട്ട് നമുക്കതിനെ പരിഗണിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷന് ഇപ്പോൾ നേരം വെളുത്തതും. സണ്ണി ജോസഫ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, PV അൻവറിന്റെ മുന്നിൽ വാതിൽ അടച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നെ എന്തായിരുന്നു സത്യത്തിൽ VD സതീശന്റെ പറച്ചിൽ? ഞങ്ങൾ ഇനി അക്കാര്യത്തിൽ പരിഗണിക്കുന്നില്ല, VD സതീശനെ ഞങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളുന്നില്ല, അല്ല PV അൻവറിനെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞ VD സതീശന്റെ നിലപാടെന്തായിരുന്നു? അതായത് UDFന്റെ ചെയർമാനായിരിക്കുന്ന ഒരാളുടെ നിലപാടെന്തായിരുന്നു?
അതിന് നേരെ കടകവിരുദ്ധമാണ് ശരിക്കും KPCC അധ്യക്ഷന്റെ ഈ പറച്ചിൽ. PV അൻവറിന്റെ മുന്നിൽ ഞങ്ങൾ വാതിലടച്ചിട്ടില്ല, PV അൻവറിനെ ഒപ്പം കൂട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതേസമയം PV Anwar ഞങ്ങളുടെ ഒപ്പം കൂടാതിരിക്കുകയാണ് ചെയ്തത്. PV Anwar ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ വലിയ തോതിൽ ഞങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു എന്നതടക്കമുള്ള വിഷയങ്ങളല്ലേ സണ്ണി ജോസഫ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം പാർട്ടിക്ക് ലഭിക്കേണ്ടിയിരുന്ന, UDFന് ലഭിക്കേണ്ടിയിരുന്ന വോട്ട് ബാങ്കുകളിൽ പോലും വിള്ളലുണ്ടാക്കിയ PV അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാതിരുന്നത് ആന മണ്ടത്തരമാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് തുല്യമല്ലേ? തോറ്റില്ല എങ്കിൽ പോലും ഇവിടെ ഏറ്റവും വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നത് LDFന് തന്നെയാണ്. LDFന്റെ കയ്യിലിരുന്ന വോട്ട് പിന്നെ ഒരു മണ്ഡലമാണ് ഇപ്പോൾ UDF പിടിച്ചോണ്ട് പോയത്. ശരിക്കും ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ 99 സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു സത്യത്തിൽ ഈ അധികാരത്തിലേറുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറി 98 എന്ന് പറയുന്ന സംഖ്യയിലേക്ക് ഒതുങ്ങി. അത് ചെറിയ മാറ്റമല്ല. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം LDFന് നേട്ടമുണ്ടായിരിക്കുന്ന സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റിൽ നിന്ന് അവസാനവട്ടം ഒരു സീറ്റ് കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇവിടെ പറഞ്ഞ ജനോപകാരപ്രദമായ പദ്ധതികൾ, പരിപാടികൾ ഇതെല്ലാം നടത്തിയ ഒരു പാർട്ടി എന്നുള്ള നിലയിലാണ് LDFനെ, അല്ലെങ്കിൽ മുന്നണി എന്നുള്ള നിലയിലാണ്, സർക്കാർ എന്നുള്ള നിലയിലാണ് LDFനെ വിലയിരുത്തേണ്ടി വന്നത്. ആ സാഹചര്യത്തിലാണ് വീണ്ടും ഈ പറയുന്ന UDF ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു. 99 എന്നുള്ളത് വീണ്ടും 98ലേക്ക്, 99 തന്നെ നിലനിർത്തിയിരുന്നെങ്കിൽ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സണ്ണി ജോസഫിന്റെ ഈ രീതിയിലുള്ള ഒരു വാക്കും കൂടി വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ പറയുന്ന പോലെ അൻവറിനെ ഉൾപ്പെടുത്തുക. അതായത് ഇനി അൻവറിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ ഒരു ചേരിപ്പോരുണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അതായത് നമുക്കറിയാം, മുൻ KPCC അധ്യക്ഷനായിരുന്ന K സുധാകരനും പറഞ്ഞു അൻവർ നമുക്കൊരു അസറ്റാണ് എന്ന്. അൻവറിനെ ഒപ്പം നിർത്തിയാൽ മെച്ചമുണ്ടാകും എന്ന് അന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദങ്ങളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അതായത് KPCC മുൻ KPCC അധ്യക്ഷനായിരുന്ന മുതിർന്ന നേതാവിൻ്റെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായ ഒരു തീരുമാനം VD സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യം. അത് ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു എന്ന് അന്ന് K Sudhakaran കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരുപക്ഷെ ആ തീരുമാനം ശരിവെക്കുന്ന തരത്തിലേക്ക് UDFനൊരു നേട്ടമുണ്ടാകുമ്പോൾ ഇനി ഒരു സതീശന്റെ കാലമാണ് UDFൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. ഇനി പാർട്ടി മുഴുവനായി, UDF എന്ന് പറയുന്ന സംവിധാനം മുഴുവനായി ഇനിയിപ്പോ സതീശന്റെ കയ്യിലേക്ക് ഒതുങ്ങാൻ പോവുകയാണ്. കാരണം എന്താണ്? തൻ്റെ തീരുമാനം കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന നിലമ്പൂര് PV അൻവറിന് എൻ്റെ വാക്ക് കേട്ടുകൊണ്ട് VS Joy എന്ന് പറയുന്ന അവിടുത്തെ DCC അധ്യക്ഷനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിജയം UDFന് നേടാൻ കഴിയുമായിരുന്നില്ല എന്ന് സതീശന് അസന്നിഗ്ധമായി പറയാൻ പറ്റും.
തൻ്റെ തീരുമാനമായിരുന്നു ഇത്, ഇങ്ങനെ വിജയിക്കണം, അല്ലെങ്കിൽ ഈ ഷൗക്കത്തിനെ രംഗത്തിറക്കണം, ആ ഷൗക്കത്തിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് തൻ്റെ തീരുമാനമായിരുന്നു. ഈ വി ഡി സതീശൻ ഇതിനു മുമ്പ് പറഞ്ഞ ക്രെഡിറ്റ് എല്ലാവർക്കും കൂടിയാണെന്ന് വിജയിച്ചാൽ. എന്നാൽ അങ്ങനെയല്ല. ഇവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത് സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ UDF ചെയർമാന്റെ ശക്തമായ ഒരു റീ എൻട്രി തന്നെയാണ്, അല്ലെങ്കിൽ എമർജിങ് തന്നെയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ വി ഡി സതീശനെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത തരത്തിലേക്ക്, അതായത് പാർട്ടിയിലെ സണ്ണി ജോസഫിനോ അതല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്കോ ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്ത തരത്തിലേക്ക് സതീശന്റെ ഒരു വ്യക്തിപ്രഭാവവും ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലുള്ള ഒരു മാറ്റവും അവിടെ സംഭവിക്കുന്നു. എന്നാൽ ഇതിനപ്പുറത്ത് ഇനി സംഭവിക്കാൻ പോകുന്നത് ഈ ഇതിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മറ്റൊരാൾ കൂടി അവിടെ അണിയറയിലുണ്ട്. അതാരാണെന്ന് നമുക്കറിയാം, അത് KC വേണുഗോപാലാണ്. അല്ലാതെ വേറെ ഒരാൾക്കും അതിനകത്ത് യാതൊരു ക്രെഡിറ്റും എടുക്കാൻ കഴിയില്ല. കാരണം എന്താണ്, KC വേണുഗോപാലിന്റെ പലതരത്തിലുള്ള രീതികൾ അതിനെ എങ്ങനെ വളമാക്കി മാറ്റണമെന്ന് KC വേണുഗോപാലിന് കൃത്യമായി അറിയായിരുന്നു. ആ രീതിയിൽ നിന്നുകൊണ്ടാണ് ഇവിടെ പെൻഷൻ വിവാദം, ഒരിക്കലും പെൻഷൻ വിവാദം ഈ വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. സമീപകാലത്തുണ്ടായ പല വിഷയങ്ങളും ഈ പറയുന്ന പോലെ MV Govindan എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയുടെ ടങ് സ്ലിപ്പ്, നാക്കുപിഴ, അത് വലിയൊരു അബദ്ധമായി മാറി. അങ്ങനെ വന്നപ്പോൾ അതിനെ വലിയൊരു പ്രചരണായുധമാക്കി മാറ്റാൻ UDFന് കഴിഞ്ഞു. അതും തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ തീർച്ചയായും അതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് വീണു. ആ സ്പേസിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും UDFന്റെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത്. തന്നെയുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രഭാവം അവിടെ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ വിവിധങ്ങളായ ഘടകങ്ങൾ ഒത്തുചേർന്നു. ഇവിടെ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല. കൃത്യസമയത്ത് തന്നെ അവിടെ നമുക്കറിയാം, മലപ്പുറത്ത് തന്നെ അന്നേരം തന്നെ ഒരു ഹൈവേ പൊളിഞ്ഞ് വീഴുകയും ചെയ്തു. ഇതെല്ലാം LDFന് തിരിച്ചടിയായി മാറി. ഇതിനെയൊക്കെ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എത്രത്തോളം അതിനെയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും അത് നടക്കാത്തൊരു കാര്യമായി മാറി. അപ്പൊ ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ UDFന് കഴിഞ്ഞു എന്നുള്ളതാണ് UDFന്റെ വിജയം. എന്നാൽ ഈ പറയുന്ന പോലെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകാൻ പോകുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തിക്കഴിയുമ്പോൾ UDFനൊരു ആത്മവിശ്വാസം കിട്ടി. 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ആത്മവിശ്വാസം UDF പാളയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന അപ്പോഴും PV Anwar എന്ന് പറയുന്ന ഒരാളിനെ ഉൾക്കൊള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ടും വേറെ വിഷയം നടക്കും. PV Anwar വീണ്ടും ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കും, അവിടെ അസോസിയേറ്റ് അംഗം എന്നുള്ള കാരണം എന്താ, ഇനിയും PV അൻവറിന് പറയാം PV Anwar ഗതി കിട്ടാതെ അലയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നും ശക്തമായ വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരാളാണ് എന്നും PV അൻവറിന് വ്യക്തമായി പറയാൻ കഴിയും. കാര്യം അത്രത്തോളം വോട്ടുകൾ പിടിച്ചു മാറ്റി. വഴിക്കടവ് പോലൊരു പഞ്ചായത്തിൽ UDFന്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, LDFന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ PV Anwar പറയുന്നത് ഇത് പിണറായിസത്തിനെതിരായിട്ടുള്ള വോട്ടുകൾ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതിന് മുമ്പ് അയാൾ ഈ പറയുന്ന 1000 പേരെയും കൂട്ടിക്കൊണ്ട് നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുമെന്നൊക്കെ പറഞ്ഞതിനെ നമുക്ക് പാടെ തള്ളിക്കളയാം, നമുക്കറിയാം. പക്ഷേ PV Anwar അത് NDA സ്ഥാനാർത്ഥിക്ക് കിട്ടാത്തത്രയും വോട്ട് കിട്ടുന്നതിനേക്കാൾ ഉപരി വോട്ടുകളാണ്, അതിലൊക്കെ എത്രയോ ഇരട്ടി വോട്ടുകളാണ് സത്യത്തിൽ PV Anwar പിടിച്ചു മാറ്റിയത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിലമ്പൂരിന്റെ മണ്ണിൽ PV അൻവറിന് സ്ഥാനമുണ്ട്. ആ സ്ഥാനം UDF തിരിച്ചറിയുക വേണം. ഇത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം വിലപേശലിനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ആ സമയത്ത് തന്നെ കൃത്യമായി PV അൻവറിന്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തെക്കുറിച്ച് കൃത്യമായി സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ പറയുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അതേസമയം ഇനിയിപ്പോൾ VD Satheesan PV അൻവറിനെ ഉൾക്കൊള്ളുമോ ഇല്ലയോ എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ പ്രതിസന്ധി. PV അൻവറിനെ ഇനിയും ഉൾക്കൊള്ളാൻ VD Satheesan തീരുമാനമെടുത്താൽ അത് സത്യത്തിൽ VD Satheesan നിലപാടില്ലാത്ത ഒരാളായി മാറിക്കഴിയും. അങ്ങനെ ഞാൻ നിലപാടില്ലാത്ത ഒരാളായി മാറിക്കഴിയും. സണ്ണി ജോസഫ് ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ PV അൻവറിന്റെ കൂട്ടുകെട്ടില്ലാതിരുന്നിട്ട് പോലും മൃഗീയമായ ഭൂരിപക്ഷത്തിൽ അല്ലെങ്കിൽ തങ്ങൾ ഉദ്ദേശിച്ച അതേ ഭൂരിപക്ഷത്തിൽ LDFന് മേൽ ഒരു വിജയം നേടാൻ പാർട്ടിക്ക് UDFന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് PV Anwar എന്നൊരു വലിയ ചോദ്യം കൂടി VD സതീശന്റെ കയ്യിലുണ്ട്. അപ്പോൾ VD Satheesan പാർട്ടിയെ ഒന്നാകെ കയ്യിലേക്ക് എത്തിക്കും, കോൺഗ്രസ് പാർട്ടിയെ. ഇതിലിനിയിപ്പോൾ ഔട്ടാകാൻ പോകുന്ന ഒരാൾക്ക് ഈ പറയുന്ന KC വേണുഗോപാലായിരിക്കും. KC വേണുഗോപാലിന് ഇനിയൊരു കടന്നുകയറ്റം സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ വലിയ പാടായിരിക്കും. കാര്യം ഏറ്റവും വലിയ മണ്ടത്തരം എഴുന്നള്ളിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് KC Venugopal. അപ്പോൾ KC വേണുഗോപാലിനെ ഇനി ഒതുക്കാനുള്ള ഒരു വജ്രായുധം പോലെ തന്നെ കയ്യിൽ വീണ് കിട്ടിയ ഒരാളാണ് VD Satheesan. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ, ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബറോട് കൂടിയാവുന്നു, തുടർന്ന് പൊതു തെരഞ്ഞെടുപ്പും വരുന്നു. ഇനി എങ്ങനെയായിരിക്കും കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു അംഗം.